ഇന്ന് ചെറിയൊരു മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റു. നന്ദുവിന് എക്സാമാണ്. അപ്പോൾ അവനെ വിളിച്ച് അങ്ങനെ ഞാൻ താഴേക്ക് പോവുകയാണ് കേട്ടോ. പഴയ തറവാട് വീടായതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറവുകളുണ്ട്. പിന്നെ വീട് പണി നടക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞാലേ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറവുകളുണ്ട്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അങ്ങനെ ഞാൻ അടുക്കളയിൽ പോയി ലൈറ്റ് ഇട്ടു, ചായ വെച്ചു. ഈ നോക്കി നിന്നാൽ പാല് തിളക്കുന്നേയില്ല. നമ്മളെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അത് തിളച്ചു പോകും. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി നമ്മൾ വെക്കാൻ പോവുകയാണ്. ചായ കുടിച്ചിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാൻ. അങ്ങനെ പാല് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞാൻ. അത് തിളയ്ക്കണമില്ല. തിളച്ച് ചായയാക്കി ഞാനങ്ങനെ. പിന്നെ ഇനി നമ്മൾ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി എന്ന് പറയുമ്പോൾ നന്ദുവിന് വലിയ ഇഷ്ടമില്ല. പക്ഷെ എനിക്ക് എളുപ്പം ഇഡ്ഡലിയാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നു. അവന് ദോശയാണ് ഇഷ്ടം. നമ്മളിവിടെ വീട്ടിൽ അരയ്ക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് മാവ് വാങ്ങുക ചെയ്യുക. അരയ്ക്കാനൊന്നും ടൈം കിട്ടില്ല. കുട്ടിയൊക്കെ ഉള്ള കാരണം എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാവ് പുറത്തുനിന്ന് വാങ്ങും. നമ്മളപ്പോൾ ഈ ഈ മാവാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനത്തെ കിഴിമാവുകളാണ് വാങ്ങുന്നത്. അങ്ങനെ നമുക്ക് ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാമല്ലേ. എനിക്ക് ആദ്യത്തെ എൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ തട്ടുമുട്ടലുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇനി അവനെ ഒന്ന് പോയി നോക്കണം, പഠിക്കുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ. ആൾ പഠിക്കുകയെന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഉറങ്ങും. അപ്പം ഇനി ചായ കുടിക്കണം. ചായ വെച്ചിട്ട് നമ്മൾ കുടിച്ചില്ലല്ലോ, അപ്പം ചായ കുടിക്കാം. എനിക്ക് രാവിലെ പാൽ ചായ നിർബന്ധം കേട്ടോ. പാൽ ചായ ഒരിത്തിരി കുടിച്ചാലേ എനിക്കൊരു ഉഷാറ് കിട്ടുള്ളൂ. ഈ ചായ ഈ കപ്പിലാട്ടോ ഞാൻ ചായ കുടിക്കുക. എൻ്റെ ഫേവറേറ്റ് കപ്പാണിത്. വീട്ടിൽ പോയപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്.
ഇവിടെ ബേക്കിലൊക്കെ പണി നടക്കുകയാണ് കേട്ടോ. വീടിൻ്റെ പണി നടക്കണ കാരണം
ഈ മരങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഓടൊക്കെ പുറത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഭാഗമൊക്കെ ആകെ കച്ചറയായിട്ടാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ പണികൾ തീർന്നാലേ ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ പറ്റുള്ളൂ. ഒരു മൂന്നാല് ദിവസത്തെ പണികളുണ്ടാവുമെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ടല്ലേ വൃത്തിയാക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഒക്കെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാൻ. അപ്പോഴേക്കും നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു.
അപ്പോഴേക്കും നന്ദുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ ഇങ്ങനെ കിടക്കുകയാണ്, കിടന്ന് വായിക്കുകയാണ്. അവൻ ആ സുഖത്തിന് കിടന്നുറങ്ങിപ്പോകും കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്ക് ചെന്ന് നോക്കണത്. ഒക്കെ വായിച്ചൊക്കെ കഴിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തരികയാണ് എനിക്ക്. എനിച്ചിരിക്കാൻ പറഞ്ഞപ്പോൾ എനിച്ചിരിക്കുകയാണ് അവൻ. വായിക്കാനൊക്കെ നല്ല മടിയാണ്. ഞാനിങ്ങനെ പുഷ് ചെയ്യണ കാരണം നേരെ ഇരുന്ന് വായിക്കണു. അപ്പോൾ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയായിരിക്കുമല്ലേ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകുമണി എണീറ്റ് വന്നു. ഇന്നെന്താണാവോ, ഇന്നൊരു നല്ല മൂഡിലാണ് ആൾ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ എന്നും എണീറ്റ് കരഞ്ഞിട്ടാണ് വരിക. എൻ്റെ ഒക്കത്തുനിന്ന് കയറി പിന്നെ ഇറങ്ങില്ല, എനിക്ക് പിന്നെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോൾ ആൾ നല്ല ഗുഡ് മൂഡിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവർക്കും ടാറ്റയും ഹായൊക്കെ തരുന്നുണ്ട്, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും അവൾക്ക് കൊടുക്കണം. അപ്പം നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ടാവും. അപ്പം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നന്ദുവിന് ഇഡ്ഡലി തീരെ ഇഷ്ടമില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാനൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ അവൻ പിന്നെയും കഴിക്കും കേട്ടോ. വീട്ടിൽ വേറെ ആർക്കും ഇഷ്ടമില്ല ചമ്മന്തിപ്പൊടി, ഞാനും അവനും തന്നെ കഴിക്കുള്ളൂ. ചമ്മന്തിപ്പൊടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മിക്സ് ചെയ്ത് കൊടുത്താൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവൻ നല്ല അടി അടിക്കുകയാണ്. ഇഡ്ഡലി വേണ്ടാന്ന് പറഞ്ഞിട്ട് ചമ്മന്തിപ്പൊടി ഇട്ട് കൊടുത്തപ്പോൾ ആൾ സൂപ്പറാന്നൊക്കെ പറഞ്ഞ് നല്ല തട്ടാണ്. അപ്പോഴേക്കും ശ്രീക്കുതാ ഇതായ അവസ്ഥ, മേലെ കിടന്ന് തൂങ്ങലും ഒന്നും പറയണ്ട. ആ ബേക്കിൽ കണ്ടു ടി വി. ടി വി ഒക്കെ ഞങ്ങൾ മൂടി വെച്ചിരിക്കുകയാണ് പണി നടക്കണ കാരണം. ആൾക്കൊരു കൂസലും ഇല്ല. ആളിങ്ങനെ നടന്ന് അവിടെ ഇവിടെ തട്ടി മുട്ടിയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, ഊഞ്ഞാലാടുകയാണെന്ന് പറഞ്ഞിട്ട്. ഇടയ്ക്ക് എനിക്ക് പാട്ടും പാടി തരുന്നുണ്ട് കേട്ടോ.
ആടാ, ഒരു പാട്ട് പാടിക്ക.
അമ്മ വഴച്ച് കുങ്കുമ മുട്ട തുളസുവാണി
നന്ദുട്ട് സ്കൂളിൽ പോകാനൊക്കെ റെഡിയായി.
അപ്പോഴേക്കും നമ്മുടെ നന്ദുട്ടൻ കുളിച്ച് സുന്ദരനായിട്ടൊക്കെ വന്നു കേട്ടോ.
ഇന്ന് എക്സാം ആണ് അവന്.
അപ്പോൾ ആൾക്ക് ഇന്ന് എക്സാമിന് പോകുന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട്.
പഠിച്ചില്ലേ?
അപ്പോൾ ഞാൻ പഠിച്ചോന്നൊക്കെ ചോദിക്കുകയാണ്, ഓൾ the ബെസ്റ്റൊക്കെ
അപ്പൊ നല്ലോണം എക്സാം എഴുതുക.
ഞാൻ
പറയാണ്.
ഓൾ the best.
അതിൻ്റെ ഇടയിൽ ഓരോ ചെളികൾ പറയുന്നുണ്ട് അവൻ.
ഗ്ലൂക്കോസ് പൊടി കൂടി കഴിക്കുന്നു guys. Thank you for
പിന്നെ ശ്രീക്കൂനെ എടുക്കാനായിട്ട് പോയി.
ചളി അടിക്കല്ലേ?
ശ്രീക്കൂനെ എടുത്ത് കൊണ്ടുവരുമ്പോൾ അവൾക്ക് ചെറിയൊരു കരച്ചിലും
glucose പൊടി.
ഹായ് പരിച്ചിക്കു, ടാറ്റ കൊടുക്ക്.
വാശിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓരോന്നും പറഞ്ഞ് എല്ലാവർക്കും ടാറ്റയും ഉമ്മയൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ട് ആളത്
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ.
ബൈ, സി യു പറ.
ചെയ്യുന്നുണ്ട്.
See you.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് അപ്പോൾ ഒരു വീഡിയോ ചെയ്യണത്. നന്ദു ആണ് വീഡിയോ ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ വീഡിയോയ്ക്ക് വീഡിയോൻ്റെ താഴെ മെയ്ഡ് ഫോർ കിഡ്സ് എന്ന് വരികയാണ്. അപ്പോൾ അത് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൽ അങ്ങനെ വരുന്ന പറയണത്. അപ്പോൾ ഇനി മുതൽ ഞാനാവും വീഡിയോസൊക്കെ ഇടണത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.